ആ, നമുക്ക് ആ, ഒരു വേക്കൻസി ഉണ്ട്. വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതിനാല് ജില്ലയിൽ, കേരളത്തില് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലയിലും പതിനാല് പെൺകുട്ടികൾ പതിനാല് പെൺകുട്ടികളെയാണ് നമുക്ക് ആവശ്യം. അതായത് നമ്മുടെ ഹോൾസെയിലിന്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് ആവശ്യം. ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഫീൽഡിനോട്, അതായത് ഡ്രസ്സ് എന്ന് പറയുന്ന ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും അതുപോലെ ഡ്രസ്സിന്റെ ഫീൽഡിൽ അതായത് കുറച്ച് അറിവുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. മീൻസ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. കാരണം അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി, ഫാബ്രിക്കിന്റെ മെഷർമെന്റ്, അതിന്റെ വർത്ത് ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ വി ആർ എസ് എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് ലോകം അറിയാനായിട്ട് ഒരുപാട് ഇനി ബാക്കിയുണ്ട്. നമ്മുടെ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒരുപാട് പേര് അറിയാനായിട്ട് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ അവരിലേക്ക് നമ്മൾ ഇറങ്ങുവാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ നിങ്ങൾക്ക് പറയുവാണ്. അപ്പൊ അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർ, ബേക്കിംഗ് ജോലി വേണമെന്ന് ആവശ്യമുള്ള ആൾക്കാർ, ആവശ്യമുള്ള ആൾക്കാരും അതുപോലെ ഈ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും, അത് ഏജ് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഏജ് നമുക്ക് പ്രശ്നമല്ല, പക്ഷെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, നല്ലൊരു പേഴ്സണാലിറ്റി, പ്ലീസിംഗ് ആയിട്ടൊരു പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ നമുക്ക് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി, എന്താണ് നമ്മുടെ പ്രോഡക്റ്റിന് ഈ ഒരു റേഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് നമ്മൾ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർ മാത്രം നമ്മൾ ഈ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.